ബീരാൻ, ഇങ്ങോട്ട് വാ.
ഓയ്,
എങ്ങട്ടാ ഈ ബാണം വിട്ട മാതിരി?
അതെല്ലാം വലിയൊരു കഥയാണ്.
ആ
കഥ കേക്കണെങ്കിലേ ഇജ്ജ് നാല് ചായക്ക് പറ.
ഇന്ന് ചായയും കടിയും ഇന്റെ വക. കാരണം എന്താണെന്നറിയോ?
പൈസ വീണ് കിട്ടിണ്ടാവും അല്ലേ?
അല്ലടാ മൊയിന്തേ, ഇന്റെ പെണ്ണുങ്ങള് ദുബായിൽ നിന്ന് പൈസ അയച്ചിക്കണ്.
ഈ ബീരാന്റെ തല വരച്ച കൊള്ളിയോണ്ട് ഒരു ഏറ് കിട്ടിയാ മതി നിങ്ങൾക്കൊക്കെ.
അതിനൊക്കെ ഒരു ഭാഗ്യം വേണം ഐദ്രോസേ.
അൻ്റെ പെണ്ണുങ്ങൾക്ക് വിസ കൊടുത്ത ആളെ എനിക്കൊന്ന് പരിചയപ്പെടുത്തി തരണം.
എനിക്കും വേണത്. എന്നിട്ട് വേണം പെണ്ണുങ്ങളെ ഗൾഫിൽ പറഞ്ഞയച്ച് ഇവിടുന്ന് വലസാൻ. ഓ, എന്തൊരു സുഖമായിരിക്കും അത്.
പെണ്ണുങ്ങളെ ഗൾഫിക്ക് പറഞ്ഞേച്ചി ഓല അയച്ചു തരുന്ന ശമ്പളം തിന്നു തീർക്കുന്നവരൊന്നും ആണുങ്ങളെ കൂട്ടത്തിൽ പെട്ടോലല്ല.
കേട്ടില്ലേ, ഇജ്ജ് ആണല്ലാന്ന്.
അസൂയാണ് ഐദ്രോസേ, അസൂയ. മാസാമാസം എനിക്ക് ഡ്രാഫ്റ്റ് വരുന്നതിൽ അസൂയ. ഈ ഒരു വിസ കൊടുത്തു നോക്ക്. ഓൻ്റെ പെണ്ണുങ്ങളെയും ഗൾഫിക്ക് പറഞ്ഞാച്ച് ഈ ചായക്കടയും പൂട്ടി ദിനേശ് ബീഡിയും വലിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവേ. ആ,
അതിന് കുഞ്ഞാലി വേറെ ജനിക്കണം. അന്റെ സൗര്യക്കേട് കൊണ്ടല്ലോടോ അന്റെ കെട്ടിയോട് ഗൾഫിക്ക് കിടന്നത്. എന്നിട്ടിപ്പ അന്നെ കൊണ്ട് വല്ല സൗര്യമുണ്ടോ?
സ്വൈര്യക്കേടോണ്ടാണെങ്കിലേ എൻ്റെ പെണ്ണുങ്ങൾ ഇപ്പൊ അമേരിക്കയിലെത്താൻ സമയമായി.
എൻ്റെ പെണ്ണുങ്ങൾ ആഫ്രിക്കയിൽ പോയി ലീവിന് വരേണ്ട സമയമായി. അപ്പം സ്വൈരക്കേട് മാത്രം പോരാ, ഭാഗ്യം കൂടി വേണം.
അന്റെ പെണ്ണുങ്ങൾക്ക് അതിന് സൗര്യക്കേടില്ലല്ലോ. പെണ്ണുങ്ങളെ കൊണ്ട് അനക്കല്ലേ സൗര്യക്കേട്. അതിന് ഈയല്ലടോ ഗൾഫിക്ക് പോകേണ്ടത്.
ഇതിലിപ്പം ബീരാക്കാനെ മാത്രം കുറ്റം പറഞ്ഞതിൽ അർത്ഥമല്ല. അയമാക്കിയും രായൻകുട്ടിയാക്കിയൊക്കെ പെണ്ണുങ്ങൾ നയിച്ചോണ്ടിരണോണ്ടല്ലേ മൂന്നേരം ഉരുട്ടിത്തള്ളണത്.
ഇവര് രണ്ടാളും ആണുങ്ങളെ കൂട്ടത്തിൽ പെട്ടോലല്ല എന്നുള്ളത് ഞാൻ പണ്ടേ പറഞ്ഞില്ലേ.
നാട്ടുകാരെ മുഴുവൻ ആണും പെണ്ണും തിരിക്കല എൻ്റെ പണി. ഒരു ചായക്ക് പണിഞ്ഞിട്ട് മണിക്കൂർ ഒന്നായി.
കടിയും പറഞ്ഞിട്ടുണ്ട്.
ചായയും കടിയൊക്കെ തരാ, പക്ഷേ ആ ചായന്റെ ഉത്തരവാദിത്തം ആർക്കാന്നുള്ളത് എനിക്ക് ബോധ്യപ്പെടേണ്ടതുണ്ട്.
അത് ബീരാന്റെ വകയാണെന്ന് വന്ന് കയറിപ്പോ തന്നെ പറഞ്ഞേക്കണ്.
അത് ഈ പറഞ്ഞിട്ട് കാര്യമല്ല, ഓന്റെ തൊള്ളോണ്ട് പറയട്ടെ. നിങ്ങളെ നാലാളും കൂടി കോളർക്ക് പിടിക്കാനേ നിന്റെ തടിക്ക് ആക്കം കുറവാ.
പൈസ ഞാൻ തരും കുഞ്ഞാലി. അത് പേജ് ഒപ്പിട്ട് തരണോ? 5 സ്റ്റാർ ഹോട്ടലാന്നോ അവൻ്റെ വിചാരം.
അന്നോടെപ്പോഴും ചോദിക്കണമെന്ന് കരുതും, നമ്മളെ കാതിരാക്കാനും മരുവോളെ സ്ഥിതി ഇപ്പം എന്താ?
എന്ത് സ്ഥിതി? ഓളെ പൊരേക്ക് പറഞ്ഞു വെച്ചിട്ട് മാസം ഒന്നായി.
കാര്യം തീർക്കുവോ?
അത് വേറെ രസം. കാര്യം തീർപ്പിക്കണമെന്നും പറഞ്ഞ് ചാടിക്കളിക്കുകയാണ് തള്ള. തന്തയാണെ അതിന് വഴങ്ങണമില്ല.
ഇനി എന്തിനാണ് കാത്തിക്കണത്? കാര്യം തീർക്കാൻ പറയ്. ഓക്ക് വേറെ പുതിയാപ്പളിനെയും ഓനൊരു പുതിയണ്ണിനെയും ഞാൻ ഉണ്ടാക്കി കൊടുക്ക. നമ്മളെ ബിസിനസ്സും നടക്കട്ടെ.
അല്ല, സംഗതി വല്ലതും നടന്നിട്ടുണ്ടോ?
എൻ്റെ അടുത്ത് വല്ല കഥയുണ്ടോ? സുൽഫീക്കർ അവിടെ ഇടക്കിടക്ക് വരേണ്ടത് എനിക്കറിയാം. ഓൻ എന്നോട് നേരിട്ട് പറഞ്ഞാണ്. അന്ന് വന്നപ്പോ ഓലെ കഷ്ടകാലത്തിന് നമ്മളെ leek beeran പറഞ്ഞ മാതിരി സംഗതി എങ്ങനോ ലീക്കായി.
ആ സുൽഫീഖർ ഇതുപോലെ പല സ്ഥലത്തും പോകാറുണ്ട്, നിന്നോടും പറഞ്ഞിട്ടുണ്ട്. ഓൻ്റെ ഒക്കെ ഒരു ഭാഗ്യം.
അല്ലെങ്കിലും ഗൾഫുകാരെ പെണ്ണുങ്ങൾ എത്ര കാലം വെച്ചിട്ടാ പിടിച്ചു നിൽക്കുക.
അല്ല, നിങ്ങക്ക് ചായക്ക് കൂട്ടാൻ ബീഫ് ഫ്രൈ എടുക്കട്ടെ?
ചായക്ക് കൂട്ടാൻ ബീഫ് ഫ്രൈയോ?
ഗൾഫുകാരെ പെണ്ണുങ്ങളെ ഇറച്ചി തിന്നേക്കാൾ നന്നാവും ബീഫ് ഫ്രൈ. നിങ്ങൾക്കൊന്നും വേറെ പണിയില്ല ചെറുത്താമാരെ. ആ പാവങ്ങൾ ഗൾഫ് പോയി കഷ്ടപ്പെട്ട് സമ്പാദിച്ചു കൊണ്ടുവരുന്നതിന്റെ ഓഹരി നിങ്ങൾക്കും കിട്ടില്ലേ പല രീതിയിലും. ഗൾഫുകാർ വന്നെന്ന് കേട്ടാല് മടമ്പുകാലും പെരടി കുത്തി മണ്ടല്ലേ ഈ പറ്റോ പറ്റോന്ന് ചോദിച്ചിട്ട് ഓല തുരക്കാൻ. എന്നിട്ട് ഓല പെണ്ണുങ്ങളെ വട്ടം കൂടി തിന്നു അവിടെ. ഇനി ഒരക്ഷരം ഇവിടുന്ന് മിണ്ടിയാല് അഞ്ചെണ്ണത്തിന് മോന്തമലി തളച്ച വെള്ളം വാരും കുഞ്ഞാലി. ആ കുഞ്ഞാലി ഞങ്ങൾക്ക് മുഴുവൻ അറിയില്ല, എന്റെ ചായ ഞങ്ങൾ കണ്ടുള്ളൂ.
ബീരാനെ, അതിനിടക്ക് കടി പറയാൻ മറക്കണ്ട. അത് വേഗം പള്ളയിലാക്കി സ്ഥലം വിട്ടാല് നാളെ ഈ മോന്തിയായിട്ട് നാട്ടുകാരെ മുമ്പിൽ ഇറങ്ങി നടക്കാം.
നിങ്ങക്ക് കോഴി ബിരിയാണി വാങ്ങിത്തരുന്നേ, പക്ഷേ ഇവന്റെ പിടിയെന്ന് ഇനി ഒരു മുറുക്ക് വെള്ളം ഈ ബീരാൻ കുടിക്കൂല. ആ
ആവു, സമാധാനായി.
എന്നാ പിന്നെ ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് പിരിയാം.
ആ
ഇത് ആ വരി.
നിങ്ങൾക്ക് എങ്ങോട്ടാ?
അപ്പൊ കോഴി ബിരിയാണി മേടിച്ചരാന്ന് പറഞ്ഞില്ലേ, അതവിടുന്നാ?
കോഴി ബിരിയാണിയോ?
ആ.
അതൊക്കെ ഒരു ഉദാഹരണം പറഞ്ഞ അതിന് പുറപ്പെട്ടാ നിങ്ങള് മുണ്ടാതെ പോയിക്കോളി ഇവിടുന്ന്.
ആ നടക്കി
ഓ ഹൈദ്രോസ എങ്ങോട്ട് വരീന്ന്?
വരി,
നിങ്ങൾ രണ്ടാളും മനസ്സിനൊരു സ്വൈരം തരുമോ? എനിക്ക് ഈ ഹൈദ്രോസിനോടൊരു കാര്യം പറയാണ്ട് നിങ്ങളൊന്ന് പോയി തരുമോ?
നടക്കി.
ഇവിടെ വാ. ആ
ആ
പോയി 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 പോയി. ആ വാ.
എന്താ ബീരാൻ എനിക്കൊരു ഒഴിച്ചുകളി? ഈ സംഗതി പറ. എന്തോ ഒരു കള്ളകളി ഉണ്ടല്ലോ എനിക്ക്. ആ.
ഇതിപ്പോ എന്തിനാന്ന് മനസ്സിലായില്ല.
നിന്റെ പെണ്ണുങ്ങള് ഗൾഫിലാണെന്ന് എനിക്കറിയാലോ.
ആ ആ അത് ശരി. ഓളിപ്പോ പൈസ അയച്ചിട്ടുണ്ടല്ലേ?
ആ,
അടുത്ത മാസം പൈസ അയക്കുമ്പോ ഒരു 250 തരണം. 100 ഇപ്പൊ ഒരു സംഖ്യയല്ല.
ഈ എന്താണ് പറയണത്? ഇത് അഡ്വാൻസ് ആണ്.
അഡ്വാൻസോ?
ആ
അതെന്തിന്?
അതെ, ഞാനേതായാലും ഇവിടെ വെറുതെ ഉത്തരിക്കുക, കൂട്ടിനൊരാളില്ലാത്തോണ്ട് വല്ലാത്തൊരടങ്ങാറ്. അപ്പോ ഒരു പെണ്ണ് കെട്ടണമെന്നുണ്ട്, അത് ഈ ശരിയാക്കി തരണം.
അൻ്റെ പെണ്ണുങ്ങളോട് ദുബായിൽ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വരാൻ പറയും.
അപ്പൊ പിന്നെ എന്നെ ചെലവക്കാർ നോക്കും, ഈ നോക്കുവോ?
അനക്ക് ഞാൻ ഒരു കല്യാണം ഉണ്ടാക്കാന്ന് പറഞ്ഞാല് എൻ്റെ തടിക്ക് നല്ലോണം ചതം പറ്റുന്ന പണിയാ.
ആ ഏ ആ
എന്നാലും ഞാൻ നോക്കാം. പക്ഷേ ഇതിൻ്റെ തുടക്കം എനിക്ക് തീരെ പറ്റിയില്ല. ആ ആ ആ ആ തുടക്കം നന്നായി വരുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഒടുക്കം ചക്കച്ചവണി അണ്ണാക്ക് കുടുങ്ങിയ മാതിരിയായി പോയരുത്.
ഇല്ല, സ്ത്രീധനത്തിന്റെ 15% അനക്ക്. ബീരാൻ വാക്ക് പറഞ്ഞാ വാക്കാ. പിന്നെ ഒന്നുകൂടെ പറഞ്ഞുതരാം, പെണ്ണ് തെരഞ്ഞ് ഈ നാടായ നാട് മുഴുവൻ നടക്കണ്ട. പെണ്ണിനെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്, ഈ അതൊന്ന് ഏലാക്കി തന്നാ മതി.
ആ ആ മൂർഖം പാമ്പിനെ ചേര കടിച്ചേ. ആക്കെ പോട്ടെ, ഏതാ പെണ്ണ്?
ഞമ്മളെ കാതിറാക്കാൻ്റെ മരുമോളില്ലേ, ആ സുൽഫീക്കർ പഴപ്പിച്ച പെണ്ണ്. ഓൾ എന്തായാലും മൊയ്യലിക്കണമെന്നാണ് കാതിറാക്കാൻ്റെ പെണ്ണുങ്ങളെ തീരുമാനം. അപ്പൊ പിന്നെ ആ കുട്ടിക്കൊരു അണതുണ വേണ്ടേ?
അൻ്റെ പേഴ്സിൽ 500-ൻ്റെ നോട്ടുണ്ടോ?
എന്തിനാ?
ഉണ്ടോ നോക്ക്.
ഇതിലൊക്കെ 100 നോട്ടടാ.
ആ 300 ഉള്ളൂ. 300എങ്കിൽ 300.
ഏ ആ
എന്തിനാ ഞാനിപ്പോൾ ഇത് എടുത്തതെന്ന് ആലോചിക്കുന്നുണ്ടാവും.
ആ
പറഞ്ഞുതരാം. അതായത് ഈ ഇപ്പം പറഞ്ഞ ആലോചനൻ്റെ തുടക്കത്തിൽ തന്നെ ഏകദേശം 300 ഉറുപ്പ്യൻ്റെ തൈല എനിക്ക് ആവശ്യം വരും.
ആ ഏ ആ
അതിനാണെന്ന് കൂട്ടിക്കോ. ആ പിന്നെ ഈ ആ പെണ്ണിൻ്റെ അഡ്രസ്സ് മുഴുവൻ അങ്ങോട്ട് വാങ്ങിത്തരണം.
ആ ആ ആ
മാത്രമല്ല ഓളെ മൊയ് ചൊല്ലും എന്നുള്ളതിന് ഉറപ്പും കിട്ടണം.
ആ ആ ആ
ബാക്കി കാര്യം ഞാനേറ്റ്. ഈ ധൈര്യമായിട്ട് പോ. ആ ആ ആ ആ.
ഓ ആ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
വലൈക്കും മുസ്സലാം. ഉമ്മമാന്റെ കുട്ടികൾ കൊഴങ്ങിയോ?
മോള് വാ. അല്ലല്ലാ.
ഞാൻ ഇവിടെ ഇല്ലാത്തോണ്ട് ബുദ്ധിമുട്ടായുമ്മ.
അതൊന്നും സാരല്ല മോളെ.
ഒരാഴ്ച അവിടെ നിൽക്കാൻ നിങ്ങൾ നിർബന്ധിച്ചോണ്ടാ ഞാൻ നിന്നത്.
അതും മാണ്ടിയതല്ലേ. അനക്കുമില്ലേ ഉമ്മയും ബാപ്പയൊക്കെ?
ദാ നല്ല നെയ്യപ്പ, നിങ്ങക്ക് രണ്ടാക്കും വേണ്ടി ഉമ്മ പ്രത്യേകം ഉണ്ടാക്കിയതാ. രണ്ടാളും പള്ള നിറച്ച് തിന്നോളി.
ഇതാ മോളെ, ഇന്നലെ ബാപ്പുട്ടി കുവൈത്തുനിന്ന് കൊടുത്തയച്ചതാ. 5000 ഉറുപ്പ്യുണ്ട്.
പൈസ നിങ്ങൾ എന്നെ വെച്ചോളി, ഞാൻ ഈ പൊതി എന്താന്ന് നോക്കട്ടെ.
പ്രിയപ്പെട്ട റുബി, അസ്സലാമു അലൈക്കും. നിനക്കും നമ്മുടെ മക്കൾക്കും ഉപ്പക്കും ഉമ്മക്കും ഒക്കെ സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അതിനായി പ്രാർത്ഥിക്കുന്നു. നീ കൊടുത്തയച്ച ആ സാധനം ഒരുപാട് പ്രാവശ്യം കേട്ടു. നിന്റെ ശബ്ദം കേൾക്കാൻ ആഗ്രഹിക്കുമ്പോഴൊക്കെ വീണ്ടും വീണ്ടും അതെടുത്തിടും. എന്താ അവിടുത്തെ വിശേഷങ്ങൾ? നാട്ടിലെ മറ്റ് ഗൾഫുകാരുടെ സൗഭാഗ്യങ്ങൾ കണ്ട് നീ നിന്റെ വിധിയെ പഴിക്കരുത്. നാട്ടിലെ ഉദ്യോഗസ്ഥരും ബിസിനസ്സുകാരും ഭാര്യ മക്കളോടൊത്ത് ജീവിതം ആസ്വദിക്കുന്നത് കണ്ട് നീ പിണങ്ങരുത്.
ഇതുവരെയും പൊതി തുറന്നില്ലേ? എന്നെ കാത്തിക്കാണെങ്കി വേണ്ട, ഇത് മുഴുവൻ നിങ്ങക്ക് രണ്ടാക്കുള്ളതാ. പിന്നെ രണ്ടാളും വരി, നിങ്ങക്ക് നിങ്ങളെ മോന്റെ ശബ്ദം കേൾപ്പിച്ചുതരാ.
പ്രിയപ്പെട്ട ഉമ്മക്കും ബാപ്പക്കും അസ്സലാമു അലൈക്കും. നിങ്ങൾക്ക് സുഖത്തിനും സമാധാനത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവിടെ എനിക്ക് വളരെ സുഖമാണ്. ജോലിയിൽ ഇപ്പോഴും ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പണത്തിനും പ്രയാസമില്ല.
അതുകൊണ്ട് എന്താവശ്യമുണ്ടെങ്കിലും അറിയിക്കാൻ മടിക്കരുത്. റൂബിയോട് പറഞ്ഞാൽ മതി, അവൾ അറിയിച്ചുകൊള്ളും. അസുഖം വല്ലതും വന്നാൽ ഡോക്ടറെ കാണിക്കാൻ താമസിക്കരുത്. അളിയന് വിസ ശരിയാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഈ മാസം തന്നെ ശരിയാവും എന്നാണ് പ്രതീക്ഷ. ജോലിക്ക് പോവാൻ സമയമായതിനാൽ ഇനി നീട്ടി പറയുന്നില്ല. വിശദമായി ഉടനെ കത്തയക്കാം. അധികം വൈകാതെ നാട്ടിലേക്ക് വരാൻ കഴിയും. പ്രാർത്ഥിക്കുമല്ലോ. സ്നേഹപൂർവം മകൻ ബാപ്പുട്ടി.
ആ, കുറേ ദിവസമായി നിങ്ങളൊന്ന് കാണുമെന്ന് വിചാരിച്ചിരിക്കേനു. അതെങ്ങനാ കാതറൊക്കെ ഇവിടെ ഉള്ളപ്പോൾ വരാൻ ധൈര്യം കിട്ടുന്നില്ല. ഇപ്പൊ മൂപ്പര് പുറത്തേക്ക് ഇറങ്ങുന്നത് കണ്ടിട്ടാ ഞാൻ വന്നത്. അല്ല, നിങ്ങളെ വിചാരം എന്താ? എനിക്കറിയാൻ വിചാരത്തോട് ചോദിക്കുക.
എന്തേ?
ഒരുത്തി കുടുംബത്തിന് ചീത്തപ്പേരുണ്ടാക്കി വെച്ചിട്ട് ഓളെ പിന്നെയും വെച്ച് കുത്തിരിക്കണ എന്താന്ന്?
ആരാ വെച്ച് കുത്തിരിക്കണത്? ഓളെ ഉടനെ കാര്യം തീർക്കണമെന്ന് പറഞ്ഞ് ഇന്റെ മോനെ കത്തെഴുതി വെച്ചിട്ട് ദിവസം 3 ആയി.
ആ
പോസ്റ്റ് ചെയ്യാൻ ആളെ കിട്ടണ്ടേ?
ആ
ഇവിടെ രണ്ടാണുങ്ങളുള്ളത് രണ്ടും ഓളെ ഭാഗത്താ.
ആഹാ
അതുകൊണ്ട് കത്ത് ഓല് പോസ്റ്റ് ചെയ്യില്ല.
ആ,
പിന്നെ പോസ്റ്റ് ഓഫീസിൽ പോയി സ്റ്റാമ്പ് ഒട്ടിക്കാനൊന്നും എനിക്ക് അറിഞ്ഞും കൂടാ.
ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ട് നിങ്ങൾ എന്നോടൊന്ന് പറഞ്ഞോ? അല്ല പറഞ്ഞോ? നിങ്ങൾ ചെന്ന കത്തെടുത്തോണ്ട് വരീന്ന്.
ഏ?